ഞാനിത് അദ്ദേഹവുമായി ബന്ധപ്പെട്ട കിതാബുകളെയും അദ്ദേഹത്തിൻ്റെ ആറാളുകൾ നിരൂപിക്കുന്ന ആളുകളെയും ഒക്കെ പ്രത്യേകം പറയുന്നത് അതൊരു സോക്കേടാണ് നമ്മളെ സമൂഹത്തിൻ്റെ ഇടയിൽ നിന്ന് മനസ്സിലാക്കി തരാനാണ്. ആ സോക്കേടിൻ്റെ അലയൊലികൾ നമ്മുടെ ഇക്കാലത്തും നമ്മുടെ സുന്നി വിഭാഗങ്ങളിലേക്കും മെല്ലെ കടന്നുകൂടുകയാണ്. എന്താണെന്ന് വെച്ചാൽ മൂപ്പരുടെ അഭിപ്രായം ബോധ്യപ്പെടാത്തവരോ അല്ലെങ്കിൽ എന്തോ ചില താല്പര്യങ്ങളുടെ പേരിൽ ചില അഭിപ്രായങ്ങളുടെ പേരിൽ നിലയുറപ്പിച്ച് അത് തന്നെ ശരിയാവണം എന്ന് ചിന്തിക്കുന്നവർക്ക് അതിനെതിരായിട്ട് ഇബ്നു ഹജർ എന്നവരെ കാണുമ്പോൾ ഇബ്നു ഹജറെ ചെറുതാക്കി കാണിക്കുക എന്ന ഒരു ചുറ്റുപാട് പലർക്കുമുണ്ട്. നമ്മുടെ കേരളത്തിൽ മലബാറിൽ പൊന്നാനിയിലെ ഉലമാക്കൾ വന്നു താമസമാക്കിയ ശേഷം അവരിലെ പ്രസിദ്ധരായ ഉലമാ മഹത്തുക്കളും അവരിൽ പിൻഗാമികളായി വന്നിട്ടുള്ള എല്ലാ പൊന്നാനി പണ്ഡിതന്മാരുമൊക്കെ ഇമാം ഇബ്നു ഹജർ തങ്ങളെ മുന്തിച്ചുകൊണ്ടും അവർക്ക് മുൻഗണന നൽകിക്കൊണ്ടും അവരുടെ അഭിപ്രായങ്ങളെ മുന്തിച്ചുകൊണ്ടുമാണ് ഷാഫിഈ മദ്ഹബിൽ ഫത്വ നൽകാറുള്ളത്. വിശേഷിച്ച് അവരുടെ തുഹ്ഫ എന്ന കിതാബിനെ അവലംബിച്ചുകൊണ്ടാണ്. തുഹ്ഫയിലുണ്ടെങ്കിൽ പിന്നെ അതിന് വിരുദ്ധമായി മറ്റൊന്നിലുള്ളതും നോക്കാതെ മദ്ഹബിൻ്റെ വീക്ഷണമായി പിൻഗാമികളായ ഈ പൊന്നാനിയിലെ ഉലമാക്കളും നമ്മൾ അവലംബിക്കുന്നതും തുടരുന്നതും അവരെയാണല്ലോ. അവരൊക്കെ ഇമാം ഇബ്നു ഹജറെയാണ് പ്രത്യേകം മുൻഗണന നൽകി അവലംബിക്കുന്നത്. ഇതാണ് ഇമാം ഇബ്നു ഹജർക്ക് നമ്മുടെ ഈ സമൂഹത്തിൽ നമ്മുടെ പൊന്നാനി സരണിയിലുള്ള പ്രത്യേക പദവി. ഈ പദവി ഷാഫി മദ്ഹബ് എന്ന് പറയുമ്പം ഫിഖ് തന്നെയാണല്ലോ. ഷാഫി മദ്ഹബ് ഫിഖ്ഹിലെ ഒരു മദ്ഹബാണല്ലോ. അപ്പം മദ്ഹബിൻ്റെ വിഷയത്തിലാണ് നമ്മൾ ഈ പറയുന്നത്. പക്ഷേ ഇമാം ഷാഫി ഇമാം ഇബ്നു ഹജർ തങ്ങളെ അവ സംബന്ധിച്ചിടത്തോളം അവരൊരു സർവകലാവല്ലഭനാണ്. ഷാഫിഈ ഫിഖ്ഹിലും മദ്ഹബിലും മാത്രമല്ല, അതിൻ്റെ മുൻഗാമികളായ ആളുകൾ, പ്രത്യേകിച്ച് തൻ്റെ തൊട്ട് മുൻപുള്ള മഹാന്മാരായിട്ടുള്ള ആളുകൾ എന്തെല്ലാം വിഷയങ്ങളിൽ രചനകൾ നടത്തിയിട്ടുണ്ടോ ആ വിഷയങ്ങളിലൊക്കെ രചനകളും മുൻപ് ഈ സമൂഹത്തിൽ മുൻഗാമികളായ ഇമാമുകൾക്കിടയിൽ നടന്നിട്ടുള്ള വിവാദങ്ങളിലെല്ലാം ആ വിവാദങ്ങളെ അപഗ്രഥിച്ചുകൊണ്ടുള്ള പ്രത്യേകമായ രചനകളോ ഫത്വകളോ പ്രത്യേകമായ കാഴ്ചപ്പാടുകളോ ഒക്കെയുള്ള ഒരു മഹാപണ്ഡിതനാണ്, മഹാവിശാരദനാണ്. എല്ലാ അർത്ഥത്തിലും നമ്മൾ മനസ്സിലാക്കുന്നൊരു മുഹഖിഖായ വളരെ പ്രഗത്ഭനായ ഒരു സമർത്ഥനത്തിന് യോഗ്യതയുള്ള ഒരു മഹാനാണ് മഹാം ഇബ്നു ഹജർ തങ്ങൾ അവർ. അതുകൊണ്ട് തന്നെ ഇമാം ഇബ്നു ഹജർ തങ്ങൾ അവർകൾ ഇത്തരം ധാരാളം വീക്ഷണങ്ങൾ തൻ്റെ ഫിഖ്ഹിൻ്റെ കിതാബുകളിലാവട്ടെ തൻ്റെ മറ്റു രചനകളിലാവട്ടെ പ്രത്യേകമായി ഊന്നിപ്പറയും. അത് ചരിത്ര വിഷയങ്ങളാവാം, ഹദീസിൻ്റെ വിശദീകരണങ്ങളാവാം, ഉസൂലുദ്ദീൻ ആയ വിശ്വാസകാര്യങ്ങളുടെ വിഷയങ്ങളാവാം, ഉസൂലുൽ ഫിഖ്ഹ് ആവാം, നഹ്വ് സ്വർഫ് തുടങ്ങിയിട്ടുള്ള വ്യാകരണ നിയമങ്ങളടക്കമുള്ള ഭാഷാ നിയമങ്ങളാകാം, സാഹിത്യശാസ്ത്രമായ ഇൽമുൽ ബലാഗയാകാം, ഇതിലൊക്കെയും തൻ്റേതായൊരു വീക്ഷണം മുൻഗാമികൾക്ക് ഭിന്നിപ്പുണ്ടെങ്കിൽ, മുൻഗാമികൾ അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ അവിടെ ഇമാം ഇബ്നു ഹജർ തങ്ങളവർക്കുണ്ടാകുന്നു എന്നത് മഹാനരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പരിശോധിച്ചാൽ ബോധ്യപ്പെടുന്ന ഒരു വലിയ സത്യമാണ്. എന്നാൽ അദ്ദേഹം അതിൽ സമർത്ഥിച്ചത് ചിന്തിക്കുന്ന, പ്രത്യേകം പരിഗണിക്കുന്ന പണ്ഡിതന്മാർക്കൊക്കെ ഏറ്റവും അധികം ബോധ്യപ്പെടുന്ന വീക്ഷണമായിരിക്കും അത് എന്നതാണ് മഹാനവറുകളുടെ പ്രത്യേക സിദ്ധി. അത് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകി ആദരിച്ചിട്ടുള്ളവരാണ് തൻ്റെ സമശീർഷരിൽ ബഹുമാനപ്പെട്ടവർ. തൻ്റെ കാലത്ത് മറ്റനേകം രാജ്യക്കാർ മുൻഗണന നൽകി ബഹുമാനിക്കുന്ന തൻ്റെ സമശീർഷരായ മറ്റു ഉലമാക്കളും ബഹുമാനപ്പെട്ടവരും തമ്മിൽ അഭിപ്രായ വ്യത്യാസമുള്ള വിഷയങ്ങളെ നമ്മളെടുത്ത് പരിശോധിച്ചാൽ ബഹുമാനപ്പെട്ടവർ പറയുന്ന വീക്ഷണങ്ങൾ ബുദ്ധിയുള്ള, ഇതുമായി ബന്ധപ്പെട്ട് ചിന്താശേഷിയുള്ള ആരും സമ്മതിക്കുന്ന, എല്ലാവരും തലകുലുക്കി പിന്തുണക്കുന്ന തരത്തിലുള്ള അഭിപ്രായമായിരിക്കും എന്നത് ബഹുമാനപ്പെട്ടവരുടെ പ്രത്യേകതയാണ്. അതവരുടെ തുഹ്ഫയിലായാലും മറ്റ് ഗ്രന്ഥങ്ങളിലായാലും അവരുടെ വീക്ഷണങ്ങൾ കാണാം. അതുകൊണ്ട് തന്നെയാണ് ബഹുമാനപ്പെട്ടവരുടെ ആറാറുകൾ പ്രത്യേകം അവരുടെ വീക്ഷണങ്ങൾ എടുത്തുകൊണ്ട് സലഫികൾ എന്ന പേരിൽ ഗൾഫ് നാടുകളിലൊക്കെ അറിയപ്പെടുന്ന ബിദ്അത്തിന്റെ പ്രസ്ഥാനക്കാർ ബഹുമാനപ്പെട്ടവർ പ്രത്യേകം നിരൂപിക്കുകയും ബഹുമാനപ്പെട്ടവരെ ആക്ഷേപിക്കുകയും ബഹുമാനപ്പെട്ടവരെ കുറ്റപ്പെടുത്തുകയും ബഹുമാനപ്പെട്ടവരുടെ അഭിപ്രായം ഒറ്റപ്പെട്ട അഭിപ്രായങ്ങളാണെന്ന നിലയിലൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുന്നത്. ഇത് വർദ്ധിച്ചു വരികയാണ് സലഫികൾക്കിടയിൽ. ബഹുമാനപ്പെട്ടവർക്ക് നയമുണ്ട്, അശ്അരി ത്വരീഖത്ത്, ശാഫിഈ മദ്ഹബ്, ഇതിനെയാണ് ദീനി വിഷയത്തിൽ അവർ പ്രത്യേകമായി അവലംബിക്കുക. സൂഫി വര്യന്മാരുടെ ശരിയായ സിൽസിലയും ശരിയായ വഴിയും ആ വഴിയിൽ അറിയപ്പെട്ട മഹത്തുക്കളെയും പരമാവധി യോജിക്കുകയും അനുകൂലിക്കുകയും ന്യായീകരിക്കുകയും ചെയ്യുക. അവരുടെ പ്രത്യേകമായിട്ടുള്ള രീതിശാസ്ത്രങ്ങളെയും അവരുടെ പ്രത്യേകമായ സാങ്കേതിക ശബ്ദങ്ങളെയും മൊഴികളെയുമൊക്കെ പ്രത്യേകം ന്യായമായി സമർത്ഥിക്കുക. അതിനെയൊക്കെ പുത്തൻവാദികളോടൊപ്പം ചേർന്നോ കേവല വിമർശകന്മാരോടൊപ്പം ചേർന്നോ അതിനെ വിമർശിക്കാതിരിക്കുക എന്നതും ബഹുമാനപ്പെട്ടവരുടെ ഒരു പ്രധാന സ്വഭാവമാണ്. ഇതൊക്കെ കണ്ടുകൊണ്ടാണ് പുത്തൻവാദികൾക്ക് അവരോട് അത്ര വലിയ അമർഷം. അപ്പം ആ നിലയിൽ ചിന്തിക്കുമ്പോൾ ബഹുമാനപ്പെട്ട ഇമാം ഇബ്നു ഹജർ തങ്ങളെ അവലംബിക്കൽ അവരെ പഠിച്ചിട്ടുള്ള ഏതൊരാളും അവലംബിച്ചേ നടക്കൂ. അവലംബിച്ചില്ലെങ്കിൽ അവർ പ്രത്യക്ഷത്തിൽ തെളിവിൻ്റെ മുൻപിൽ അവർ പരാജിതരായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല, അവർ കൈവച്ച വിഷയങ്ങളിലെല്ലാം. ഇതാണ് ബഹുമാനപ്പെട്ടവരെ സംബന്ധിച്ചിടത്തോളമുള്ള പ്രത്യേകമായ വീക്ഷണം. ഞാനിത് അദ്ദേഹവുമായി ബന്ധപ്പെട്ട കിതാബുകളെയും അദ്ദേഹത്തിൻ്റെ ആറാളുകൾ നിരൂപിക്കുന്ന ആളുകളെയും ഒക്കെ പ്രത്യേകം പറയുന്നത് അതൊരു സോക്കേടാണ് നമ്മളെ സമൂഹത്തിൻ്റെ ഇടയിൽ നിന്ന് മനസ്സിലാക്കി തരാനാണ്. ആ സോക്കേടിൻ്റെ അലയൊലികൾ നമ്മുടെ ഇക്കാലത്തും നമ്മുടെ സുന്നി വിഭാഗങ്ങളിലേക്കും എല്ലാം കടന്നുകൂടുകയാണ്.
എന്താണെന്ന് വെച്ചാൽ മൂപ്പരുടെ അഭിപ്രായം ബോധ്യപ്പെടാത്തവരോ അല്ലെങ്കിൽ എന്തോ ചില താല്പര്യങ്ങളുടെ പേരിൽ ചില അഭിപ്രായങ്ങളുടെ പേരിൽ നിലയുറപ്പിച്ച് അത് തന്നെ ശരിയാവണം എന്ന് ചിന്തിക്കുന്നവർക്ക് അതിനെതിരായിട്ട് ഇബ്നു ഹജർ എന്നിവരെ കാണുമ്പോൾ ഇബ്നു ഹജറെ ചെറുതാക്കി കാണിക്കുക എന്ന ഒരു ചുറ്റുപാട് പലർക്കുമുണ്ട്. എന്ത് വിഷയത്തിലായാലും ഫിഖ്ഹിൽ മാത്രമല്ല, അവർ കൈവച്ച വിഷയങ്ങളിലെല്ലാം അവരെ അവലംബിക്കുക എന്നതുമാണ്, അതിനെ സമ്മതിക്കുക എന്നതാണ് നമുക്ക് ബോധ്യപ്പെടുന്ന രീതിയായി നമ്മുടെ മശായിഖുമാർ പരിചയപ്പെടുത്തിയത്. അഭിവന്ദനായ ശൈഖുന താജുൽ ഉലമ അവർകൾ ഇദാ ഖാലത്ത് ഹദാമി ഫസ്വദ്ദിഖൂഹ എന്നാണ് അവരുടെ അഭിപ്രായം. പ്രത്യേകം പറഞ്ഞാൽ പറയാം, ഇദാ ഖാലത്ത് ഹദാമി ഫസ്വദ്ദിഖു. ഇത് അറബി ബൈത്തിലെ ഒരു സാധാരണഗതിയിൽ പറയപ്പെടുന്ന ഒരു കവിതയാണ്. ഹദാമി എന്ന് പറഞ്ഞ പെണ്ണ് എന്തെങ്കിലും പറഞ്ഞോ എന്നാൽ അത് സമ്മതിക്കുക, ശരിവെക്കുക, അതിൻ്റെ അപ്പുറത്തേക്ക് പോകണ്ട, അത് കൃത്യമായിരിക്കും എന്നാണ് ആ അറബ് വാക്യത്തിൻ്റെ. അതൊരു ജാഹിലിയ കവിതയാണ്. ആ കവിതയുടെ ഒരു വാചകത്തിൻ്റെ, ജാഹിലിയാണോ ഇസ്ലാമിയാണോ നിനക്കറിഞ്ഞൂടെ, ഏതായാലും കുറേ മുമ്പുള്ളൊരു കവിതയാണ്. നമ്മുടെ കിതാബുകളിലൊക്കെ പറയുന്ന ഒരു ഒരു ഷാഹിദ് ബെയ്ത്താണത്. ഈ ബെയ്ത്തിൽ കാണുന്ന വാചകമാണ് ശൈഖുന അവറുകൾ മൂപ്പരുടെ വീക്ഷണം തുഹ്ഫയിലോ മറ്റോ പറഞ്ഞാൽ അപ്പം പറയാം, ഇതാ കാലത്ത് ഹദാമി ഫസുദ്ദിഖുഹ, ഹദാമി പറഞ്ഞാൽ അത് പിടിച്ചോളിന്ന്. ഈ ഒരു നില മശായിഖുമാരെ അനുകരിച്ചുകൊണ്ടും അവരുടെ പൈതൃകം വെച്ചുകൊണ്ടും നമുക്ക് കിട്ടുന്നുണ്ട്. നമ്മൾ ആ ലൈനിലൂടെയാണ് സഞ്ചരിക്കുന്നത്. നമുക്ക് ബോധ്യപ്പെടുന്നതും അവരുടെ കിതാബുകളുമായി ബന്ധപ്പെട്ടാൽ അവർ സമർത്ഥിക്കുന്ന വിഷയങ്ങൾ അത്ര സുവിദിതവും അത്ര പ്രാമുഖ്യമുള്ളതും അത്ര ബലമുള്ളതുമായിരിക്കും എന്നു തന്നെയാണ് നമുക്ക് ബോധ്യപ്പെടുന്നത്.